എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇത് നമ്മൾ മാമ്പഴം വെച്ചിട്ടൊരു മിൽക്ക് ഷേക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് 2-3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ മാങ്ങയുടെ സീസണാകുമ്പോൾ എല്ലാവർക്കും കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാങ്ങ, ഞാൻ ഒരു മാങ്ങയാണ് എടുത്തിരിക്കണത്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാങ്ങ ഞാൻ ഇതുപോലെ വലിയ പീസുകളാക്കിയിട്ട് നുറുക്കിയിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരയ്ക്കുമ്പോൾ ഇതിനകത്തേക്ക് പാലും തണുപ്പ്, നല്ല തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഐസും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അധികം തണുപ്പ് വേണ്ടാത്ത ആളുകൾ ഐസ് ഒഴിവാക്കിക്കോളൂ. അപ്പോൾ ഇതിനകത്തേക്ക് തിക്നെസ്സിനനുസരിച്ചിട്ടുള്ള പാല് മാത്രം ഒഴിച്ചാൽ മതി. ഒരുപാട് ലൂസായിട്ട് ഒരുപാട് കട്ടിയായിട്ട് ഇതിരിക്കാൻ പാടില്ല. ഇതിനകത്തേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഐസ്ക്രീമാണ്. ഞാൻ വാനില ഐസ്ക്രീമാണ് ചേർത്ത്. വാനില തന്നെയാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു സ്കൂപ്പ് ഐസ്ക്രീം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഐസ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. മധുരം കുറഞ്ഞ മാങ്ങയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഇതിൽ ഞാൻ പഞ്ചസാര ഇടുന്നില്ല. ഇതിനകത്തേക്ക് പാൽ ഒഴിച്ചിട്ട് ഇനി നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ മാങ്ങയും ഐസ്ക്രീമും പാലും കൂടി ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. മധുരം വേണ്ടവർ പഞ്ചസാര ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ ഇതൊരു ക്രീമി ടെക്സ്ചറിലായിരിക്കും ഇരിക്കുക. നമ്മൾ ഐസ്ക്രീം ഇടുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ക്രീമി ടെക്സ്ചറായിരിക്കും. പിന്നെ ഐസും കൂടി ചേർത്താൽ കുറച്ചും കൂടി നല്ലൊരു ക്രീമായിട്ടിത് കിട്ടും. അപ്പോൾ ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ നിങ്ങൾക്ക് ആവശ്യമുള്ള അനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തോളൂ. ഇപ്പോൾ ഞാൻ ദാ ഇത് ഈ ഒരു രീതിയിലായിട്ട് ഇത് ഒഴിച്ചു കൊടുക്കണേ. ഇനി ഇതിനകത്തേക്ക് ജാറിലേക്ക് കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് ഞാനൊന്നും കൂടി അടിച്ച് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ട് ഇതാ ഈ ഒരു ടെക്സ്ചറിലാണ് ഇതിനെടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് രീതിയിലാണ് ഇതിപ്പോൾ ഒരു മാങ്ങയായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു മാങ്ങ ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാനുള്ള അളവിലാണ് ഉണ്ടാവുക. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചാണ് മാങ്ങാൻ ഇട്ട് കൊടുക്കാം. ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടിയും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നട്ട്സാണ്, നട്ട്സ് ക്രഷ് ചെയ്ത് എടുത്ത് വെച്ചേക്കണേ. എന്താ പറയുക, ബദാമും കാഷ്യൂനട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ മീതേക്ക് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ടൂട്ടി ഫ്രൂട്ടി ഇഷ്ടമുള്ളവർക്ക് അതിട്ട് കൊടുക്കാം. അത് ഇല്ലയെന്നുണ്ടെങ്കിൽ ഒഴിവാക്കിക്കോളൂ. പിന്നെ ഞാനിവിടെ പോമഗ്രാനൈറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഞാൻ അതിനെ കുറച്ച് ഇതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മാംഗോ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന മാംഗോ മിൽക്ക് ഷേക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാകും. ഐസ്ക്രീമൊക്കെ ഉള്ളതുകൊണ്ട് അവർ കഴിച്ചോളും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.